തമിഴ്, കന്നഡ ഒക്കെ എനിക്ക് നന്നായിട്ട് ഫ്ലുവൻ്റ് ആണ്.
ആണോ? ശേ.
അപ്പൊ
അതുകൊണ്ട് ആ പിന്നെ അവിടുന്ന് ഇവിടെ വന്ന് കാണണ്ടേ, അതുകൊണ്ടാ വരാത്തത്.
ഞാനെപ്പോളും മോളുടെ കൂടെയുണ്ട്.
ആ.
ഏത് സമയത്ത് എന്ത് എന്ത് കാര്യത്തിലും അവളുടെ കൂടെയുണ്ട്. കിച്ചണിലാണേലും പോലും ഞാൻ അവളുടെ കൂടെയുണ്ട്.
പിന്നെ
ഓ അടിപൊളിയാണ് ഏ, പടം, അതുപോലെ തന്നെ സൂപ്പറാണ്. അതുകൊണ്ട് രണ്ടാമത്തെ വട്ടം വന്ന് കണ്ട്. പിന്നെ ആ, നല്ലൊരു ഒരു സോങ്ങിനായിട്ട് ത്രൂ ഔട്ടാണെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല സീനിലൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഉം, ആ, അഭിനയത്തിന് എന്തെങ്കിലുമൊക്കെ ആ, ഉപദേശങ്ങൾ കൊടുക്കാറുണ്ടോ?
എനിക്ക് അഭിനയിക്കാൻ വലിയ പിടുത്തമില്ല ബ്രോ, അതുകൊണ്ട് ഞാൻ ഉപദേശി ഏ
അല്ല, ഒരു സിനിമയിൽ അഭിനയിച്ചല്ലേ? മറ്റേ ഓപ്പറേഷൻ ജാവയിൽ അഭിനയിച്ചല്ലേ?
എൻ്റെ അളി അതിന് അഭിനയമൊന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, അല്ല ഇവിടെ എന്നെക്കാളും നല്ലതൊക്കെ നല്ലപോലെ അഭിനയിക്കും. പിന്നെ അല്ല പൊതുവെ നല്ലപോലെ അഭിനയിക്കുന്ന ഒരാളാണ്, അല്ലാണ്ട് പ്രത്യേകിച്ച് എനിക്ക് ഉപദേശം കൊടുക്കാനൊന്നുമില്ല. അത് തന്നെ ചെയ്യും എല്ലാം.
ഇമോഷണൽ സീൻസ് ഒക്കെ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട്.
സൂപ്പറാ സൂപ്പറാ, അടിപൊളിയായിട്ട് കരയണ ഒരു സീനൊക്കെ ഉണ്ട് പടത്തിൽ, അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, അല്ല, ന- ആ, പറഞ്ഞായിരുന്നു, നിയമം പറഞ്ഞായിരുന്നു, അത് കുറച്ച് ആ, പാടായിരുന്നു ചെയ്യാനൊക്കെ പറഞ്ഞില്ലായിരുന്നു?
ആ എന്നോട് നമ്മളാ ഇമോഷൻസ് എന്ന് പറയുമ്പം ആ, മരിച്ച ആളുടെ ഇടയിലാണ്. അപ്പൊ കുറെ ക്ലൂസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ എന്നോട് ഒറ്റ ടേക്കിൽ തന്നെ എടുക്കണം, എല്ലാരും വെയിലത്താണ് നിൽക്കുന്നതെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ അധികം ഡിലേ ആക്കാണ്ട് പേടിച്ച്, കാരണം ആദ്യമായിട്ടാണ് അങ്ങനെ കരയുന്ന സീനൊക്കെ എടുക്കുന്നത്. പക്ഷെ പെട്ടെന്ന് അങ്ങനെ നമ്മൾ വെയിലത്തോട്ടൊക്കെ നോക്കി നമുക്ക് കുറച്ച് കണ്ണൊക്കെ നിറഞ്ഞ് അപ്പൊ തന്നെ പെട്ടെന്ന് ആ ഷൂട്ടിൽ ഓക്കെ ആയി. ഏ, കുഴപ്പമില്ലായിരുന്നു.
സ്ക്രിപ്റ്റ് വരുമ്പോൾ സഞ്ജുവായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ടോ?
എന്ത്?
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് വരുമ്പോൾ.
ആ ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. എല്ലാ കഥയും ആൾക്കറിയാം.
അല്ല, അപ്പൊ എന്ത് സഞ്ജു എന്താ പറയാറ്? ഇത് ഈ പടത്തിൽ അഭിനയിക്കണോ അഭിനയിക്കണ്ടെന്നൊക്കെ?
അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല, അതൊക്കെ ഓരോരുത്തർ- ആ അതൊക്കെ at the end of the day decision ആണ്.
പടം സ്റ്റോറി കേൾക്കുമ്പോഴത്തേക്കും നമുക്കറിയാലോ, നമ്മുടെ ഒരു വൈബ് വെച്ച് എന്താ പറയാറ്?
അപ്പൊ ആൾക്ക് തന്നെ അറിയാം എങ്ങനെയുള്ള പടം ചെയ്യണം, എങ്ങനെയുള്ള പടം ചെയ്യണ്ടെന്ന്. പിന്നെ എന്താണെങ്കിലും എന്നോട് പറയും, അത്രേ ഉള്ളൂ.
അല്ല, പക്ഷെ രണ്ടുപേരുടെയും നമ്മുടെ ആണുങ്ങളുടെ ഒരു മെന്റാലിറ്റി ആയിരിക്കില്ലല്ലോ.
അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതിയാ.
അല്ല, ഇപ്പഴ ഇപ്പോഴത്തെ ചുള്ളു പയ്യന്മാരുടെ ഒരു മെന്റാലിറ്റി ആയിരിക്കില്ല.
ഓ അങ്ങനെയൊന്നും ഇല്ല, അത് എല്ലാരും ഡിഫറെന്റാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ. പിന്നെ ഏ, സഞ്ജു ഏ, അമ്മയും കൊണ്ട് പടത്തിന് വരാത്ത എന്താ ഇന്ത്യൻ ന്യൂസിൽ?
നന്നുന്റെ അമ്മേനെ കൊണ്ട്,
നന്നൂരാ
അല്ല അല്ല അല്ല, സഞ്ജുവിൻ്റെ അമ്മയും കൊണ്ട് പടത്തിന് വരാത്ത
ഞാൻ ആലപ്പിയാണ്.
സഞ്ജുവിന്റെ അമ്മയായിട്ട് ആലപ്പുഴയിലാണ്.
അപ്പൊ അവർക്ക് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചേട്ടനും ആ, അച്ഛനും എല്ലാരും കൂടെ അവിടെ പോയിട്ടുണ്ട് കാണാൻ.
പടം.
അതുകൊണ്ട് ആ പിന്നെ അവിടുന്ന് ഇവിടെ വന്ന് കാണണ്ടേ, അതുകൊണ്ടാ വരാത്തത്.
അല്ല, അപ്പൊ ഒരു എല്ലാവരുമായിട്ട് വരുന്ന ഒരു ന- ഒരു നല്ലൊരു ഇതല്ലേ?
അത് സമയമുണ്ടല്ലോ കാണാൻ.
ഇനി ഇനിയും പടം ഇറങ്ങുന്നുണ്ടോ?
ഞങ്ങൾ ഈ പടത്തിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ മാത്രമേ വരാത്തുള്ളൂ, അല്ലാത്ത ഇതിലൊക്കെ ഞങ്ങൾ മീറ്റപ്പ് ഒക്കെ ചെയ്യാറുള്ള എല്ലാവരുമായിട്ട്.
ഈ പടത്തെ പറ്റി അവരെന്ത് പറഞ്ഞു കണ്ടിട്ട്?
അടിപൊളിയാന്ന് പറഞ്ഞു.
ആ.
ആ.
വേറെ ഇനി വരാൻ പോകുന്ന പ്രൊജക്ട്?
നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നി?
പിന്നെ നല്ല പടമല്ലേ?
നല്ല പടമല്ലേ?
വരാൻ പോകുന്ന പ്രൊജക്ട്സ് ഒക്കെ എന്താ?
അതൊക്കെ സർപ്രൈസാ.
അത്
അതെ.
ആ അതൊക്കെ അങ്ങനെ സർപ്രൈസ്.
പ്രോജക്റ്റ് ഡിസ്കഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ എന്തായാലും ഉടനെ നവംബറിൽ സ്റ്റാർട്ട് ചെയ്യും.
അന്യഭാഷയിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ?
ഏ, താല്പര്യമൊക്കെ ഉണ്ട്. പിന്നെ ആർക്കും ഇഷ്ടമില്ലാതെ? തമിഴ്, കന്നഡ ഒക്കെ എനിക്ക് നന്നായിട്ട് ഫ്ലുവൻ്റ് ആണ്.
ആണോ?
അപ്പൊ അതൊക്കെ എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
ശേ.
ഒരു ഡയലോഗ് മൂന്ന് ഭാഷയിൽ പറഞ്ഞ ഒരു ഒരു ഡയലോഗേ മൂന്ന് ഭാഷയിലൊന്ന് പറയാം.
ഏതാ? ആ ഓക്കെ, I love you. എനിക്ക് നിന്നെ തുമ്പ ഇഷ്ടം. എനിക്ക് ரொம்ப പിടിക്കും.
నాకు చాలా చాలా ఇష్టం.
അത് തെലുങ്ക് പോരെ? ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അതിനെന്ത് എന്ത് പറയുന്നു അമ്മ എന്ത് പറയുന്നു ആ, മകളുടെ അഭിനയത്തെ പറ്റി?
നല്ല സിനിമ, നല്ല സിനിമ. മകള് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ, മകളെന്ത് പറയുന്നു അമ്മയുടെ അഭിനയത്തെ പറ്റി?
എടി നന്നി.
സത്യം പറയാലോ, എന്താ?
ഏ?
ആ, ഇല്ല ഇല്ല,
അല്ല, അമ്മ അമ്മ ഇമോഷണൽ ആയെന്ന് തോന്നുന്നു.
അല്ല പറഞ്ഞു. ഏ ഇല്ല, അമ്മ ഇമോഷൻ.
അമ്മ ഇമോഷണൽ ആയെന്ന് തോന്നുന്നു.
അമ്മക്ക് അമ്മക്ക് അങ്ങനെ ആക്ടിങ്ങിനോടൊന്നും എന്താ പറയാ, എന്നോട് പോയി ആക്ടിങ് ചെയ്യാൻ പറയും. പക്ഷെ അമ്മ ഡാൻസറാണ്, അമ്മയ്ക്ക് അങ്ങനെ ആക്ടിങ് ഒന്നും വലിയ പിടിയില്ല. പക്ഷെ സ്റ്റിൽ അതിന്റെ കുറച്ച് ക്ലിപ്പിലൊക്കെ അമ്മ ഉണ്ടായിരുന്നു.
ഇല്ല,
അല്ല, അമ്മ ഏത് ക്ലാസിക്കൽ ഡാൻസ് അതോ?
എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും. ഡാൻസ് കളിക്കുന്നവർക്ക് അഭിനയം ഒരു പ്രശ്നമല്ലെന്ന് അറിയാലോ, ഭാവങ്ങളൊക്കെ വരുന്നല്ലോ മുഖത്ത്.
എന്നാലും മോൾ അഭിനയിക്കുന്നത് കാണാനാ ഇഷ്ടം.
ഇഷ്ടമല്ലേ?
ഭയങ്കര മടിയാണ്.
ആ ഹാ ഹാ ഹാ. പിന്നെ വേറെ മകൾക്ക് എന്തെങ്കിലും ഉപദേശം കൊടുക്കാറുണ്ടോ?
മകള് നന്നായിട്ട് വരട്ടെ, നല്ല നല്ല സിനിമകൾ വരട്ടെ. പിന്നെ അവള് നന്നായിട്ട് അഭിനയിക്കട്ടെ, അപ്പൊ എനിക്ക് പറയാനുള്ളൂ.
ഏയ് ഇപ്പൊ ഇപ്പൊ മലയാളി ഫിലിം ഇൻഡസ്ട്രിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുമല്ലേ? അപ്പൊ ന്യൂ കമേഴ്സിനെ പറ്റി, അല്ല, അമ്മ അമ്മ ഒരു അമ്മ എന്ന നിലയിൽ ഒരു അമ്മ എന്ന നിലയിൽ മകൾക്ക് എന്തെങ്കിലും,
അയ്യോ, എന്റെ എന്റെ പാവ അമ്മയാണ്.
എനിക്കൊന്നും അറിയില്ല, സോറി.
ഒരു അമ്മ ഒരു അമ്മ എന്ന നിലയിൽ മ- മകളോട് എന്തെങ്കിലുമൊക്കെ പ- സ- ഉം, ഏ, പറയാറുണ്ടോ എന്തെങ്കിലും?
ഒന്നുമില്ല, ഞാൻ എപ്പോഴും മോളുടെ കൂടെയുണ്ട്.
ആ,
ഏത് സമയത്ത് എന്ത് എന്ത് കാര്യത്തിലും അവളുടെ കൂടെയുണ്ട്. കിച്ചണിലാണേലും പോലും ഞാൻ അവളുടെ കൂടെയുണ്ട്.
പിന്നെ വേറെ കാര്യം, സിനിമയില് കുറച്ച് സീനിലേക്ക് അന്ന അവിടെ കിടന്ന് കാറുന്നുണ്ടായിരുന്നു കേട്ടോ തിയേറ്ററില്.
എടി എന്തടി
കരയുവാ, കണ്ട് പേടിക്കുമായിരുന്നു.
അന്നയോട്
വെറുതെ മെല്ലെ പിടിച്ചിട്ട് കൊടുക്കണായിരുന്നു. മമ്മി മമ്മീനെ മമ്മി പറയും മമ്മിയുടെ ഡീറ്റെയിൽസ്.
എനിക്കെന്താണ്, മോള് അഭിനയിച്ചു, നല്ലതായിട്ട് അഭിനയിച്ചു. ആ, നല്ല സിനിമയാണ്, നിങ്ങളൊക്കെ പോയി കാണുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അത്രയൊക്കെ പറയാനുള്ളൂ.
തീർച്ചയായും.
വാ.
Okay, thank you.
Okay, okay, thank you, thank you.
Thank.